أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسبح باسم ربك العظيم. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുദ്റത്ത് വഹദാനിയത്തിന്റെ തെളിവുകളും കുറേ ഇങ്ങനെ അങ്ങോട്ട് അവതരിപ്പിച്ചു. മരണാനന്തരം മനുഷ്യനെ എഴുന്നേൽപ്പിക്കാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ബോധ്യപ്പെടുന്ന കുറെ നമ്മുടെ ഇടയിലുള്ള ഖൽക്കിനെ കുറിച്ചും റിസ്ഖിനെ കുറിച്ചും അള്ളാഹു അങ്ങനെ ഒരുപാട് ആയത്തുകളിലൂടെ എണ്ണി. ആ അഫറൈത്തുമ്മാ തുംനൂൻ, അവിടെ നിന്ന് തുടങ്ങിയതാണ്. അഫറൈത്തുമ്മാ തുംനൂൻ ആന്തും തഖ്ലുഖൂനഹ അം നഹനുൽ ഖാലിഖൂൻ അഫറൈത്തുമ്മാ തഹറുസൂൻ ആന്തും തസ്റഊനഹു അം നഹ്നു സാരിഊൻ അഫറൈത്തുമുൽ മാ അല്ലദീ തശ്റബൂൻ ആന്തും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ അഫറൈത്തുമുൻ നാറല്ലത്തി തൂറൂൻ ആന്തും അൻശത്തും ഷജറത്തഹ അം നഹ്നുൽ മുൻഷിഊൻ. ഇങ്ങനെ ഇങ്ങനെ പലതും പലതും പറഞ്ഞ്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്തു. അവരുടെ ഹൃദയം ഒന്ന് തുറന്നിട്ടാൻ, അവരെ അള്ളാഹുവിലേക്കൊന്ന് വരാൻ വേണ്ടി, അള്ളാഹുവിന്റെ ഖുദ്റത്ത് ബോധ്യപ്പെട്ട് ഷഹാദത്ത് കലിമ ചൊല്ലാൻ വേണ്ടി, അവരുടെ ഇടയിലുള്ള സൃഷ്ടി പ്രതിഭാസങ്ങളെ കുറിച്ച് ചിന്താമണ്ഡലം തുറക്കാൻ വേണ്ടി ഉദാഹരണ സഹിതം ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു. എന്നിട്ടും അവരിൽ ഭൂരിഭാഗം ആളുകളും ഇസ്ലാം സ്വീകരിച്ചില്ല. അങ്ങനെ ആയപ്പോ അള്ളാഹു തആല ഒരൊറ്റ പ്രഖ്യാപനമാണ്, അത് നബിയോടാണ്. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം. അടുത്ത ആയത്ത് ഫസബ്ബിഹ് ബിസ്മി റബ്ബിൽ. നിങ്ങളത് നോക്കണ്ട, നിങ്ങൾ അള്ളാഹ്ക്കാണ് തസ്ബീഹ് കൊള്ളുന്നത്, കാര്യങ്ങൾ അള്ളാഹിന്റെ അടുത്താണ്. നിങ്ങളെ പണിങ്ങൾ കഴിഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞ പണിങ്ങൾ എടുക്കുക. സൃഷ്ടികളെ ഹിദായത്തിലേക്ക് ആക്കുന്നതും ആക്കാതിരിക്കുന്നതും അത് നമ്മളാണ്. നിങ്ങൾ ഹിദായത്തെ കാണിച്ചു കൊടുക്കുന്ന ആളാണ്. നിങ്ങളോട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു, നിങ്ങൾ കാണിച്ചു കൊടുത്തു. നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഹിദായത്തിന്റെ ലക്ഷ്യ വഴിയിൽ അവരെത്തിയില്ലെങ്കിൽ നിങ്ങളതിൽ ടെൻഷനാവേണ്ട ആവശ്യമില്ല. ഫസബ്ബിഹ ബിസ്മി റബ്ബിക്കൽ അദീം. നിങ്ങൾ അങ്ങോട്ട് തസ്ബീഹ് അവിടെ കൊള്ളിന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. കാര്യങ്ങൾ വഴിമുട്ടുമ്പോ ഉടനെ വിശ്വാസി മുറിഞ്ഞു വീഴേണ്ടത് തസ്ബീഹിലേക്കാണ്. മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അത്തജാലു ഫിഹാ മൻ യുഫ്സിദു ഫിഹാ വയസ്ഫികു ദിമാഅ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. പടച്ചോനെ, ഇയ്യ് എന്തിനാ രക്തം ചിന്തുന്ന സംഘടന ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ തസ്ബീഹ് ചൊല്ലുന്ന ഞങ്ങളിവിടെ ഉണ്ടാകുമ്പോ നീ എന്തിനാണ് ഇനി നിന്റെ പ്രതിനിധിയായി കൊണ്ടുവരുന്നത് എന്ന് മലക്കുകൾ ചോദിച്ച സമയത്ത് അത് ചോദിക്കണ്ടിണ്ടായിരുന്നില്ല എന്ന് അവർക്ക് തോന്നി. ആ സമയത്ത് അവർ മുറിഞ്ഞു വീണത് തസ്ബീഹിലേക്കാണ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ആ തസ്ബീഹ് മലക്കൾ അങ്ങനെ തുടർന്നു. സുബ്ഹാനല്ലാഹ് തന്നെയായിരുന്നു ഒരു കാലത്ത് മലക്കളുടെ തസ്ബീഹ്. പിന്നെ ആദം അലൈഹി സ്വലാം മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടപ്പോ ആദം അലൈഹി സ്വലാം തുമ്മി. തുമ്മിയ സമയത്ത് അള്ളാഹ് പറഞ്ഞു ഒരു അൽഹംദുലില്ലാ പറഞ്ഞോളി എന്ന് പറഞ്ഞു. അപ്പൊ ആദം അലൈഹി സ്വലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ മലക്കൾ സുബ്ഹാനല്ലാഹിക്ക് അൽഹംദുലില്ലാഹും കൂടി കൂട്ടി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാർന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനെ അർക്കാൻ കൊണ്ടുപോയി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു, രക്ഷപ്പെടുത്തി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാടിനെ അറുക്കാൻ വേണ്ടി ബലികർമ്മത്തിന് വേണ്ടി ഇറക്കി കൊടുത്തു. ആ സമയത്ത് അറവിന്റെ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചൊല്ലിയതാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഏട്ട മലക്കൾ ഐക്യത്വമാണ് കൂട്ടിച്ചേർത്തി. അങ്ങനെ ദിക്ർ മൂന്നെണ്ണായി, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്. അതിനിടയിൽ നൂഹ് അലൈഹി ഇസ്ലാം വന്നപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പരസ്യമായിട്ട് പ്രസ്താവിച്ചിട്ട് പ്രബോധനം തുടങ്ങി. അതിന്റെ മുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരെ ഒരു ലാഞ്ചന പോലും ലോകത്ത് എവിടെയില്ല. അത് ഔദ്യോഗികമായി പറഞ്ഞ് പ്രബോധനം ചെയ്യേണ്ട ആദ്യത്തെ റസൂല് നൂഹ് അലൈഹി ഇസ്ലാമാണ്. അപ്പൊ നൂഹ് അലൈഹി ഇസ്ലാം ഇതിങ്ങനെ പരസ്യമായി പറഞ്ഞ് പ്രബോധനം ചെയ്യുമ്പോൾ മലക്കുകൾ അതിലേക്ക് ഈ ദിക്റും കൂടി കൂട്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹും കൂടി. അങ്ങനെയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹീം പ്രിയ മകൻ ഇസ്മായിലിനെ ബലി കൽപ്പിക്കാൻ ബലികർമ്മത്തിന് വേണ്ടി കിടത്തിയതും ആടിനെ ഇറക്കി കൊടുത്തതും. ആ ഇറക്കി കൊടുത്തപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചൊല്ലിയതല്ലയോ തക്ബീർ. അപ്പോൾ മലക്കുകൾ തക്ബീറും ഇതിലേക്ക് കൂട്ടി. അങ്ങനെയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ ഇങ്ങനെയാണ് കോർവയായത് എന്ന അതിന്റെ പിറകിലുള്ള ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മുമ്പിൽ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോ ഇതൊക്കെ കേട്ട മുത്തുനബി കേട്ടതിന് ശേഷമാണ് ചൊല്ലി അത്ഭുതം കൂറിയിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പൊ മലക്കുകൾ അന്ന് മുതൽ അതുകൊണ്ട് കൂട്ടി. അപ്പൊ ആ ദിക്ർ മുഴുവനും കൂടി ഇപ്പൊ എന്തായി? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. കടമുള്ളവര് ചൊല്ലിക്കോളി, കടം വിടും. അത്ര വലിയ ദിക്റാണ്. ബാഖിയാത്ത് സാലിയാത്ത് ഇതാന്നും അഭിപ്രായമുണ്ട്. ഏത്? അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിലുള്ള സ്വത്തും സമ്പാദ്യവും സന്താനങ്ങളൊക്കെ ദുനിയാവിന്റെ ഒരു ഷോ ആണ് എന്നാണ്. ഷോ സീനത്ത് എന്ന് പറഞ്ഞാൽ ഷോക്ക് വേണ്ടി വെക്കണ സാധനത്തിനാ പറയാ. നമ്മള് കട ഉദ്ഘാടനത്തിന് ബലൂൺ വെക്കൂലേ, അങ്ങനെയാണ് ഈ ഫുലൂസൊക്കെ എന്നാ അള്ളാഹ് പറയുന്നത്. നമ്മള് കട ഉദ്ഘാടനത്തിന് വേണ്ടി ബലൂണ് തൂക്കും, ബൾബ് തൂക്കും. എത്ര ദിവസം ഉണ്ടാവും അത്?
എത്ര ദിവസം ഉണ്ടാകുക? വൈകുന്നേരം ആകുമ്പോഴേക്ക് അതൊക്കെ എടുത്ത് കളയും. മണിയറയിൽ മാലോക്യം വരികയാണ്. പിന്നെ ആരാ പൈമൊക്കെ തിരിഞ്ഞു നോക്കുന്നത്? എന്ന പോലെയാണ് ഇവിടെയുള്ള ഈ പത്രാസുകളൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച്. കബറ് പോയാൽ ഇത് കണക്കൂട്ടിയ തുള്ളിയാന്ന് മനസ്സിലാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണക്കൂട്ടി കൊടുത്തു. കടലിനവിടെ പോയിട്ട് വിരലുണ്ടല്ലോ, ഇത് വെള്ളത്തിൽ മുക്കി എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഈ വിരലിന്റെ തലപ്പത്ത് സ്പർശിച്ചിട്ടുള്ള ഒരംശം വെള്ളമല്ലേ, ആ വെള്ളമാണ് ദുനിയാവ്, കടലാണ് ആഖിറം എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത്രയുള്ളൂ ദുനിയാവ്. അപ്പോ അൽ മാലു അൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, ഇവിടെയുള്ള എല്ലാ പത്രാസും സമ്പത്തും സന്താനങ്ങളും ദുന്യവിയായ ഒരു അഭിമാനത്തിന് വിഭവങ്ങളായി പരിഗണിക്കപ്പെടുന്ന എന്തൊക്കെ ഉണ്ടോ അത് മുഴുവനും കേവല ഷോ ആണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു, ബാഖിയാത്ത് സ്വാലിഹാത്ത് ഉണ്ടല്ലോ, ഖൈറുൻ ഇൻദ റബ്ബിക, അതാണ് റബ്ബിങ്കൽ ഏറ്റവും വിലപ്പെട്ട കനപ്പെട്ട ഏറ്റവും നല്ല മുതൽ ബാഖിയാത്ത് സ്വാലിഹാത്താണ്. അതെന്താന്നുള്ളതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഒരഭിപ്രായമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീ. മറ്റൊരഭിപ്രായമാണ് ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇത് അധികരിപ്പിച്ച് ചിരിച്ച് മരിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം. ഒരുപാട് ഉദാഹരണം പറഞ്ഞില്ലേ, പരമാവധി പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ. അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി ചെറിയ ബുദ്ധിയുള്ള ആളുകൾക്ക് കലർപ്പില്ലാതെ ചിന്തിച്ചാൽ നിഷ്പ്രയാസം ബോധ്യപ്പെടുത്തുന്ന നഗ്ന സത്യങ്ങളൊക്കെ ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുത്തില്ലേ. അവര് പിന്നെ തിരിഞ്ഞു കളഞ്ഞല്ലേ, നിങ്ങൾ അങ്ങോട്ട് നോക്കണ്ട, ടെൻഷനാവും വേണ്ട. ഫസബ്ബിഹ്, നിങ്ങളാണ് തസ്ബീഹ് ചൊല്ലിക്കോളിയും. സുബ്ഹാനല്ലാഹ്. രാവിലെയും വൈകുന്നേരെ തസ്ബീഹ് ചൊല്ലുന്ന ആളുകൾ സ്വർഗത്തിലാട്ടോ. ഇവിടെ കുട്ടികളെല്ലാം ഉണ്ട്. നിങ്ങൾ പള്ളിയിൽ വരണമെങ്കിൽ കടയിൽ നിന്ന് ചൊല്ലിക്കോളി, വീട്ടിലിരുന്ന് കൊള്ളി, ബൈക്കുമ്പോ പോണി ചൊല്ലിക്കോളി, ബസ്സിലാണെങ്കിൽ ചൊല്ലിക്കോളി, കാറിലാണെങ്കിൽ നല്ല റാഹത്ത് ചൊല്ലാലോ. ആ സൂര്യ അസ്തമിക്കണ ആ സമയത്ത് വീട്ടിലിരുന്നുകൊണ്ട് ഇന്ന് മുതൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ഇതങ്ങോട്ട് ചൊല്ലിയാ മതി. ഈമാൻ തെറ്റില്ല. ഇന്ന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള വിഷയം ഈമാൻ തെറ്റലാണ്. എവിടെ പ്രസംഗത്തിനായാലും പറയണത് ഇതാണ്, അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, റസൂലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. കാരണം കുട്ടികളൊക്കെ ആടിയിട്ടാണുള്ളതെന്ന് പറഞ്ഞു. ആടിയിട്ട് എന്ന് പറഞ്ഞാൽ കള്ളുടിച്ച ആടലല്ല, അത് വേറെ ഉണ്ട്. ഈമാൻ തന്നെ ആടിയിട്ടാണുള്ളത്. യുക്തിവാദികളുടെ അരങ്ങേറ്റം അങ്ങനെയാണ്. എന്തെല്ലാം ഇപ്പൊ യുക്തിവാദികൾ പറയണെന്നറിയോ? മുത്തുനബി പെണ്ണിനെ കയറി പിടിച്ചു, റവാഹു ബുഖാരി. അങ്ങനെയുണ്ട്. ഒക്കെ ബുഖാരി മാമിന്റെ പേരിലെ ഇറക്കുമതി ചെയ്യുന്നത്.
ഞാൻ ആ വാക്കുപയോഗിച്ചത് കുറച്ചും കൂടി എനിക്ക് പറയാൻ സൗകര്യത്തിന്, അങ്ങനെയൊന്നും ഹബീബിലേക്ക് ചേർത്തി പറയാൻ ഉള്ളെട്ടിയ ആൾക്ക് കഴിയില്ല.
ആ വാക്ക് ഹബീബിലേക്ക് കഴിയില്ല.
മുത്തുനബി പെണ്ണിനെ പിടിച്ചു എന്നല്ല, വളരെ ചീഞ്ഞി നാറുന്ന കാര്യങ്ങൾ പറയാ, എന്നിട്ട് അവിടെ വെച്ചു കൊടുക്കുക.
മുത്തുനബി അവിടെ വെച്ചു കൊടുക്കുക.
ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്താണ്, നിങ്ങളെ ബുഖാരി ഉണ്ടല്ലോ റിപ്പോർട്ട് ചെയ്താണ്.
റിപ്പോർട്ട് ചെയ്ത അതിന്റെ അപ്പുറത്ത് മുത്തുനബി ലഹരി അവര് പറയണത് ഇമാം മുസ്ലിം.
അതിന്റെ അപ്പുറത്ത് മുത്തുനബി ലഹരി കുടിച്ചു, കള്ളുടിച്ചു എന്നാണ് അവര് പറയണത്. ഇമാം മുസ്ലിം. അപ്പൊ ചെറുപ്പക്കാർ ഈ മുസ്ലിമും ബുഖാരിയൊക്കെ എടുത്തു നോക്കാണ്.
ബുഖാരിയൊക്കെ എടുത്തു നോക്കുകയാണ്.
നേരെ ലാഹിറിൽ അർത്ഥം വെച്ചാല് തെറ്റിദ്ധാരണയുള്ള ആളുകൾക്ക്, അറബി മനസ്സിലാവാത്ത ആളുകൾക്ക്, ഗ്രാമർ ചിന്തിക്കാത്ത ആളുകൾക്ക് അങ്ങനെ തോന്നിപ്പോകും.
അർത്ഥം വെച്ചാല് തോന്നിപ്പോകും.
പക്ഷേ ആ പെണ്ണ് ഏതാണ് എന്നുള്ളത് അതിന്റെ അപ്പുറത്തെ ഹദീസും കൂടി കൂട്ടി വായിച്ചാൽ സ്വന്തം ഭാര്യ എന്ന് മനസ്സിലാവും.
പക്ഷേ ഭാര്യ എന്ന് മനസ്സിലാവും.
അതാണ് മറിച്ചേക്കും.
അതാണ് മറിച്ച്.
എന്നിട്ട് ബുഖാരിയും മുസ്ലിം വരെ ഹബീബിനെ ഒരു എന്തെല്ലാമൊക്കെ ആക്കുകയാണ്.
വരെ ആക്കുകയാണ്, കാമഭ്രാന്തനാക്കുന്നു, സ്ത്രീലാഡംബനാക്കുന്നു,
കാമഭ്രാന്തനാക്കുന്നു, സ്ത്രീലാഡംബനാക്കുന്നു, സുഖലോപനാക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു ഒരു കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഡെൻമാർക്കിൽ ഒരു കാർട്ടൂൺ ഇറങ്ങി.
ഒരു കാലത്ത്
ഞാൻ ഗൾഫിലാണ്, ഞാൻ ലീവിലെ നാട്ടിൽ വന്നപ്പോ നാട് മൊത്തം കത്തുകയാണ്.
ഗൾഫിലാണ്, ലീവിലെ നാട്ടിൽ നാട് മൊത്തം കത്തും.
ഡെൻമാർക്കിൽ ഒരു കാർട്ടൂൺ ഇറങ്ങിയതിന്റെ പേരിൽ നാട് മൊത്തം കത്തുകയാണ്.
കാർട്ടൂൺ ഇറങ്ങി നാട് മൊത്തം കത്തും.
അന്ന് ഞാൻ എൻ്റെ അമ്മോനെ പകരമായിട്ട് മാണൂർ ജുമാഅത്ത് പള്ളിയിൽ ഖുതുബ ഓതാൻ വേണ്ടി പോവാ.
പള്ളിയില് വാതാൻ വേണ്ടി
അപ്പൊ അവിടുന്ന് കമ്മിറ്റിക്കാരൊക്കെ പറഞ്ഞു, സാറേ പറയില്ലേ, എന്ത് അല്ല കാർട്ടൂൺ ഇറങ്ങിയാ അറിയില്ലേ?
പറയില്ലേ, എന്ത് ഇറങ്ങി അറിയില്ലേ?
ഇന്ത്യയിൽ ഡെൻമാർക്കിൽ ഒരു കാർട്ടൂൺ ഇറങ്ങിയതിന്റെ പേരിൽ തൊപ്പിൻ്റെ ഉള്ളിൽ ബോംബ് വെച്ച രൂപത്തിൽ ഒരു കാർട്ടൂൺ ഇറങ്ങിയിട്ട് മാണൂർ ജുമാഅത്ത് പള്ളിയിൽ ഈ നരമ്പ് പൊട്ടിയ രൂപത്തിൽ പ്രസംഗിച്ച് ഞാൻ ഓർമ്മയുണ്ട്.
ഡെൻമാർക്കിൽ ഒരു കാർട്ടൂൺ ഇറങ്ങിയിട്ടുണ്ട്, ബോംബ് വെച്ച കാർട്ടൂൺ ഇറങ്ങി മാണൂർ ജുമാഅത്ത് പള്ളിയിൽ ഈ നേരം പ്രസംഗിച്ച് ഞാൻ ഓർമ്മ.
പക്ഷെ ഇന്നോ ആർക്കൊരു വിഷയമല്ല.
പക്ഷെ ആർക്കൊരു വിഷയമല്ല.
നമ്മളങ്ങനെ പ്രതിഷേധിക്കണമെന്നോ അവർക്കെതിരെ ആഞ്ഞടിക്കണം എന്നൊന്നല്ല ഈ പറയണത്.
നമ്മളങ്ങനെ പ്രതിഷേധിക്കണം, അവർക്കെതിരെ ആഞ്ഞടിക്കണം എന്നൊന്നല്ല ഈ പറയുന്നത്.
എവിടെ പോയി പ്രതിഷേധ അഗ്നി?
എവിടെ പോയി അഗ്നി എവിടെ പോയി?
എവിടെ പോയി? ഇന്ന് യഥേഷ്ടം ആർക്കും എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക് സമൂഹം അധപ്പതിച്ചു.
യഥേഷ്ടം ആർക്കും എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക് സമൂഹം പതിച്ചു.
കാരണം നമ്മൾ സുന്നത്തിന്റെ ആളുകളല്ലാതായിപ്പോയി.
കാരണം നമ്മൾ ആളുകളല്ലാതായി.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഞാൻ ആരെങ്കിലും എവിടെന്നെങ്കിലും എന്തെങ്കിലും പ്രസംഗിച്ചാൽ അവർക്കെതിരെ പ്രതിഷേധിക്കണം, നാടിന് നിയമം കയ്യിലെടുക്കണം, ഇതൊന്നും നമുക്ക് പാടില്ല.
ഞാൻ ആരെങ്കിലും എവിടെയെങ്കിലും പ്രസംഗിച്ചാൽ അവർക്കെതിരെ പ്രതിഷേധിക്കണം, നാടിന് നിയമം കയ്യിലെടുക്കണം, നമുക്ക് പാടില്ല.
നമ്മള് പോലീസുകാരാൻ പറ്റൂല, നിയമം കയ്യിലെടുക്കാനും പറ്റൂല.
പോലീസ് തരാൻ പറ്റില്ല, നിയമം കയ്യിലെടുക്കാനും പറ്റില്ല.
പക്ഷേ എന്നാലും ഉണ്ടാവില്ല ഉള്ളിന്റെ ഉള്ളില് ഒരു സങ്കടം, ഒരു പ്രതിഷേധം, ഒരു ആളിക്കത്തൽ, ഒരു അരമ്പലൊക്കെ അതില്ലാതായിക്കണം.
പക്ഷേ എന്നാലും ഉണ്ടാവും ഉള്ളിന്റെ ഉള്ളില് സങ്കടം, എരമ്പലൊക്കെ അതില്ലാതായിക്കണം.
ഇപ്പൊ ഓളിങ്ങനെ കേൾക്കല്ലേ, അള്ളാഹിനെ കുറിച്ച് പരിഹസിക്കണോ റസൂലുള്ളാഹിനെ കുറിച്ച് വിമർശിക്കണോ, ഇത് എപ്പോഴും ഇങ്ങനെ കേൾക്കല്ലേ.
ഓളിങ്ങനെ കേൾക്കല്ലേ, ഓളിങ്ങനെ കേൾക്കല്ലേ,
കേട്ട് താമ്പിച്ചിട്ട് ഇപ്പൊ കേൾക്കാതിരുന്നാ പൊറുതിയുടെ എന്നുള്ളടത്തേക്കണ മുസ്ലിം ചെറുപ്പക്കാർ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അവിടെയാണ് അള്ളാഹിന്റെ ഖുർആൻ പറയുന്നത് എപ്പോഴും ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം.
പറയുന്നത് എപ്പോഴും
കുട്ടികളും നമ്മളും വീട്ടിലിരുന്ന് കൊണ്ട് അസ്തമാന സമയത്ത് മഗ്‌രിബിന്റെ തൊട്ടുമുമ്പായി അതാ പായി നിവർത്തിയോ അല്ലാതെയോ കൂടി ചൊല്ലിയാൽ അൽഹംദുലില്ലാ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
കൊണ്ട് മുമ്പായി
ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇത് പറ്റുന്നതാണ്. രോഗങ്ങൾ മാറാൻ ഇത് പറ്റുന്നതാണ്. കടങ്ങൾ വീടാൻ ഇത് പറ്റുന്നതാണ്. ശത്രുശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് പറ്റുന്നതാണ്. എല്ലാത്തിനും പറ്റുന്ന മീസാന് നിറക്കുന്ന ദിക്റുകളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എല്ലാത്തിനും പറ്റുന്ന
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നബിയാണ് കുട്ടികൾ കോളേജ് പോണവർ അവരെ ദ്വാരത പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. اللهم وصل وبلغ مثل ثواب ما كرهنا وهدي هدية واصلة ورحمة نازلة أولا إلى حبيبك المصطفى محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولجيراننا ولمن أحب إلينا ولمن له حق علينا ولجميع أمة سيدنا محمد صلى الله عليه وسلم ورحمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اجعلنا من إيار أمته ومن محبيه يا رب العالمين. اللهم إنك تعلم ذنوبنا فاغفرها، وتعلم عيوبنا فاسترها، وتعلم حاجاتنا فاقضيها، وتعلم أمراضنا فاشفها يا رب العالمين. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وقلبا.